കരിക്ക് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്, ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് കരിക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കരിപ്പട്ടിയാണ്. കരിപ്പട്ടി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തത്, ശർക്കര പറ്റത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. ഇത് ആ കരിക്കിന്റെ തന്നെ വെള്ളമാണ്. സ്റ്റൗവിൽ നമ്മൾ പാത്രം വെച്ചിട്ട് ഈ വെള്ളം ഒഴിച്ച് നല്ലപോലെ ചൂടാക്കുക. ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കരിപ്പട്ടി അതിലേക്ക് അത് മെൽറ്റ് ആക്കണം. മെൽറ്റായി അതൊരു പാനിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള കരിക്കിന്റെ കഷ്ണങ്ങൾ അതിലേക്ക് നന്നായിട്ട് വേവിക്കുക. വെള്ളം കൂടുതലാണ് തോന്നുമ്പോഴേ നിങ്ങൾക്കത് വറ്റിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ഉള്ളതാണ് നല്ലത്. അങ്ങനെ കരിക്ക് വെന്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു കളറാവും, നല്ല സോഫ്റ്റ് ആവും കരിക്കൊക്കെ. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അമ്മ ഉണ്ടാക്കിയതാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ജിമ്മിലൊക്കെ പോകുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഷുഗർ കട്ടാണെങ്കിലും നമ്മുടെ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇതിന് വരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായത് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.